ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഹെയർ aacceserreise making video ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഏതാൾക്കും ഒരുപോലെ യൂസ് ചെയ്യാനും ചെറിയവർക്കും മുതിർന്നവർക്കും അതുപോലെ ഏത് ടൈമിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്യൂട്ടായൊരു വർക്കാണ്. അതുപോലെ എല്ലാവർക്കും തുടക്കക്കാർക്ക് പോലും ഇത് ട്രൈ ചെയ്യാനും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ തന്നെ ഞാൻ ഇതുപോലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഏത് ടൈപ്പ് ക്ലോത്തിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 15 സെൻറ്റിമീറ്റർ ലെങ്ത്തും അതുപോലെ 10 സെൻറ്റിമീറ്റർ വിടുത്തുമായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് ചെറുതാക്കി ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് സെൻട്രലാക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടയാളം സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്നും ആ സെൻറ്ററിലേക്കൊന്ന് മടക്കി കൊടുക്കാം. ഈ ഒരു വർക്ക് എല്ലാവർക്കും അറിയുന്ന വർക്ക് തന്നെയാണ്, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ബിഗ്നേഴ്സിനൊക്കെ ഇതൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ദാ ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സൂചി നൂലെടുത്തിട്ട് സൂചി നൂലിൻ്റെ അറ്റത്തൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ സെൻറ്റർ കൂടെ മടക്കി വെച്ചല്ലോ ആ ഒരു രണ്ട് തുമ്പും അതുപോലെ അടിഭാഗത്ത് ആ ക്ലോത്തും കൂടെ കൂട്ടിയിട്ട് വേണം കേട്ടോ. ആ മൂന്ന് പീസും കൂടെ കൂട്ടിയിട്ട് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ ക്ലോത്തിൻ്റെയും അതിൽ കൂടെ സ്റ്റിച്ച് വരണം കേട്ടോ. അതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ വലിച്ച് ടൈറ്റാക്കി കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ കെട്ടിയിട്ട് കൊടുക്കുന്ന ടൈമിൽ വലിക്കുമ്പോൾ നൂല് പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ 2-3 പ്രാവശ്യം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സൂചി നൂലും അതിൻ്റെ ബാക്ക് ഭാഗത്ത് വന്നിട്ട് ഒന്ന് കെട്ടിയിട്ട് നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുക്കുക. അതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതാ എത്ര പണിയുള്ളൂ കേട്ടോ ഒരു ബോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എത്ര സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു കുഞ്ഞു ബോവും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്കൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സെയിം പീസിൽ തന്നെ അതുപോലെ കുറഞ്ഞൊരു ചെറിയൊരു പീസിൽ എടുത്തിട്ട് ഇതുപോലൊരു ബോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഞാനൊന്ന് തുന്നി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലൂ വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ സൂചി നൂലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അടുത്തതായിട്ട് ഇതുപോലൊരു ക്ലോത്തിനെ എടുത്തിട്ടുണ്ട്. ഇതൊരു 30 സെൻറ്റിമീറ്റർ ലെങ്ത്തും 2 സെൻറ്റിമീറ്റർ വിടുത്തുമായിട്ട് നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അതിലേക്ക് യോജിക്കുന്ന ഒരു ടൈപ്പ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇത് ജോർജറ്റ് ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ സെയിം ക്ലോത്തല്ല, ഇത് അതിലേക്ക് ഏകദേശം ഒക്കെ യോജിക്കുന്ന ആ ഒരു കളറിലുള്ള ഒരു ക്ലോത്തിനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ളൊരു ഫ്ലവറാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവറും എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ടൈറ്റാക്കി ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക. ഫസ്റ്റിൽ തുടങ്ങി ആ ഭാഗത്തേക്കൊന്ന് സൂചി കോർത്തിട്ട് ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇതിൻ്റെ ബാക്ക് ഭാഗത്തും ഇതുപോലെ തന്നെ നന്നായിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു 3-4 പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി വന്നിട്ടുള്ള നൂലിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതുപോലെയാണ് ആ ഫ്ലവർ ഉണ്ടാവുക. നല്ല ക്യൂട്ടായൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനും പറ്റും, നല്ല ഭംഗിയുള്ള ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇനി ഇതാ ഇതുപോലൊന്ന് തുമ്പ് ഭാഗമൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കുറച്ച് പോർഷൻ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫ്ലവർ കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ചെറിയൊരു ഫ്ലവർ ആക്കി എടുക്കുന്നുണ്ട്. കറക്റ്റ് ഷേപ്പാക്കിയിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ തന്നെയാണ്. ഇനി അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒരുക്കി കൊടുക്കണം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമുക്ക് കുറച്ച് ബീഡ്സിനും കൂടെ ഒന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ സൂചി നൂലും എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സൂചി കോർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതുപോലത്തെ വൈറ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു 7 ബീഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡ്സിനെ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുക. ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇടാതെ അപ്പുറം ബീഡിൻ്റെ അപ്പുറത്ത് കൂടെ ഒന്ന് താഴേക്ക് ഇങ്ങനെ തുന്നി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ബീഡ് അവിടെ ടൈറ്റായി നിന്നോളും. ഇനി വീണ്ടും ഈ സൂചി മുകൾക്ക് ഇങ്ങനെ അതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ കുത്തി മുകൾക്ക് എടുക്കുക. ഇനി അതിൽക്ക് ഈ 6 ബീഡ്സിനെ ഇങ്ങനെ കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ 6 ബീഡ്സും ഇതുപോലെ ഒന്ന് ഇതിലേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. ഈ സെൻറ്ററിൽ നമ്മൾ ചെയ്ത തുന്നി കൊടുത്ത ആ ഒരു ബീഡിൻ്റെ ചുറ്റുഭാഗത്തു കൂടെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു 6 ബീഡ്സും കൂടെ കോർത്തത് ഇങ്ങനെ റൗണ്ടിൽ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ആ മുത്തിന്റെ ഉള്ളിൽ കൂടെ കോർത്തിട്ട് താഴേക്ക് കുത്തി കൊടുക്കുക. ഇതുപോലെ സൂചി ഒന്ന് കോർത്ത് കൊടുക്കുക.
വീണ്ടും നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ സൂചി കുത്തി കൊടുക്കുക കേട്ടോ. സെൻറ്ററിലത്തെ ഇതിൽ കൂടെ കുത്തിയതിന് ശേഷം ഇനി ഓരോ ബീഡ്സിൻ്റെയും ഇടയിൽ കൂടെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ കുത്തി കോർത്തെടുക്കുക കേട്ടോ. എന്നാലാണ് ആ ഒരു ബീഡ് അവിടെ നല്ല ടൈറ്റായിട്ട് അവിടെ നിൽക്കുള്ളൂ കേട്ടോ. ഇളകി പോരാതെ ഇങ്ങനെ നല്ല കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ ഇതാ ഓരോ ബീഡ്സിൻ്റെയും ഇടയിൽ കൂടെ അങ്ങനെ കോർത്ത് കൊടുക്കുക. ഇതുപോലെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഈ ബീഡ്സ് തന്നെ കോർത്ത് കൊടുക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലവർക്ക് മാച്ച് ആവണത് ക്യൂട്ടായിട്ടുള്ളത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബീഡ്സ് ഇങ്ങനെ കോർത്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മാച്ച് ആകുന്നത് എന്താണോ തോന്നുന്നത് അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാം. അങ്ങനെ തന്നെ എല്ലാ ബീഡ്സിൻ്റെ അടിയിൽ കൂടി ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നിട്ടുണ്ട്. ഇനി ഒരിക്കലും അത് ഇളകിപ്പോരൊന്നുമില്ല. ഇനി ഇതുപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ തുന്നിയതിന് ശേഷം നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇനി നമുക്ക് ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ള ബോൻ്റെ സെൻറ്ററിലേക്കൊന്ന് തുന്നി കൊടുക്കുക അത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ തുന്നി കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സൂചി കയറി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ രണ്ട് ബോൻ്റെ അടിയിലേക്ക് കൊണ്ട് എത്തി കിട്ടണം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആ ഫ്ലവറിനെ നന്നായിട്ട് തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി വീണ്ടും ഞാൻ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഈ സൂചിനെ ഒന്ന് കയറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ ചെയ്തെടുക്കട്ടെ. ഞാൻ ഈ കാണിക്കണ പോലെ ഈ നൂല് ഒന്ന് ആ ഒരു സെൻട്രലത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബീഡ്സുകൾ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതി. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്തെടുക്കുന്നതാണ്. എപ്പോഴും ഒരേപോലെ ചെയ്യാതെ നമ്മൾ ചെയ്യുന്നതിൽ കുറച്ച് വെറൈറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വെറൈറ്റി ആണല്ലോ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെറൈറ്റി ആക്കാനായിട്ട് നോക്കുക. നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ ഐഡിയാസൊക്കെ കൊണ്ടുവരിക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബീഡ്സൊക്കെ കോർത്തിട്ട് വീണ്ടും ഇതുപോലെ ആ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതുപോലൊന്ന് കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായൊരു വർക്കാണ്. അപ്പോൾ ബിഗ്നേഴ്സിനൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ കാണാനും നല്ല ക്യൂട്ടാണ്. കുറച്ച് വെറൈറ്റി ഒക്കെ കൊണ്ടുവന്നാൽ അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സെയിലാവാനൊക്കെ നന്നാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇത് ഞാൻ ഒന്നിലും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തിൽ വേണേലും അറ്റാച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ഹെയർ ക്ലിപ്പിലും ഹെയർ ബോലൊക്കെ ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഒന്ന് ഓപ്ഷനും കൂടെ കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.